ഇന്നീ ലോകത്ത് നല്ലവരായ ആളുകളാണോ മോശം ആളുകളാണോ കൂടുതൽ ദുരിതമനുഭവിക്കുന്നത്? അതെപ്പോഴും നല്ലവരായ ആളുകളാണ്, അല്ലേ? സ്വയം നല്ലവരെന്ന് വിചാരിക്കുന്നവരെല്ലാം സ്വയമേ ഒരു ദുരിതമാണ്. അങ്ങനെയല്ലേ? അതൊന്ന് നോക്കൂ. ആദ്യമേ തന്നെ നിങ്ങളെങ്ങനെയാണ് നല്ലവനായത്? അവൻ നല്ലതല്ല, ഇവൾ നല്ലതല്ല, അവൻ നല്ലതല്ല, ഇവൾ നല്ലതല്ല, അവൻ, ഇവൾ, അവൻ, അങ്ങനെ എല്ലാവരുമായി ഒത്തുനോക്കുമ്പോൾ ഞാൻ നല്ലവനാണ്. എവിടെ നിന്നാണ് നിങ്ങൾ നല്ലവനാണെന്ന ചിന്ത നിങ്ങൾക്ക് ലഭിച്ചത്? നിങ്ങൾ നിരവധി ആളുകളുമായി സ്വയം താരതമ്യപ്പെടുത്തുകയും അവരെല്ലാം മോശപ്പെട്ട ആളുകളാണെന്ന് വിലയിരുത്തുകയും ചെയ്തു. അതുകൊണ്ട് നിങ്ങൾ നല്ലവനായി. ആരാണോ താൻ വളരെ നല്ലവനാണെന്ന് കരുതുന്നത്, അയാളുടെ മനസ്സിൽ ഈ ലോകത്താരും തന്നെ നല്ലതായി ഇല്ല. നിങ്ങൾ എത്രമാത്രം സ്വയം നല്ലവനെന്ന് കരുതുന്നുവോ അത്രമാത്രം മറ്റുള്ളവർ മോശമായി മാറുന്നു. അങ്ങനെയല്ലേ? സ്വയം നല്ലവരെന്ന് കരുതുന്നവർക്കരികിലേക്ക് ആരും തന്നെ പോകുവാൻ ആഗ്രഹിക്കില്ല. കാരണം അവർ അത്ര നല്ലവരാണ്. അവരുടെ ജീവിതം അസാധ്യമാണ്. നിങ്ങളിലെ നന്മ മറ്റൊരാളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാത്രമാണ്. അങ്ങനെയല്ലേ? അല്ലേ? എന്നിട്ട് നിങ്ങൾ സ്വയം എല്ലാത്തിനെയും കഴിയുന്നതും എല്ലാത്തിനെയും ഇവരെ എല്ലാവരെയും വളരെ മോശപ്പെട്ടവരാക്കി മാറ്റുന്നു. അപ്പോൾ ഞാൻ വളരെ നല്ലവനാണ്, ശരിയല്ലേ? നല്ലവരായ ആളുകൾ എങ്ങുമെത്തില്ല, ഈ ലോകത്തും പരലോകത്തും. ഒരു തമാശ പറയട്ടെ, നിങ്ങൾക്കത് ദഹിക്കുമോ?
Huh? <laughs>
ആ ദഹനത്തെപ്പറ്റിയല്ല പറഞ്ഞത്. ഒരു ദിവസം ശങ്കരൻ പിള്ളയുടെ പൂർവ്വജന്മത്തിൽ അന്ന് അയാൾ നല്ല മനുഷ്യനായിരുന്നു. ഒരു ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് അയാൾ മരണപ്പെട്ടു. നല്ലവനായതുകൊണ്ട് തന്നെ സ്വാഭാവികമായി അയാൾ സ്വർഗത്തിലെത്തി. അങ്ങനെ സ്വർഗത്തിലെത്തി. അവിടെ മാലാഖമാർ റിസപ്ഷനിൽ അയാളുടെ അക്കൗണ്ട് ബുക്ക് പരിശോധിച്ചു. ഓരോ പേജും പരിശോധിച്ചു. നല്ല കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ. അവസാന പേജ് വരെയും നല്ലത് മാത്രം. ഇത് കണ്ട മാലാഖമാർ ആശയക്കുഴപ്പത്തിലായി. അവർ ശങ്കരൻ പിള്ളയോട് പറഞ്ഞു, നോക്കൂ മിസ്റ്റർ പിള്ള, ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്താണ് പ്രശ്നമെന്ന് പിള്ള ചോദിച്ചു. അപ്പോൾ മാലാഖമാർ പറഞ്ഞു, ഇവിടെ പലതരത്തിലുള്ള താമസ സൗകര്യങ്ങളുണ്ട്. സ്വർഗത്തിൽ പലതരത്തിലുള്ള താമസ സൗകര്യങ്ങളുണ്ട്. ഒരു മോശം പ്രവൃത്തി ചെയ്തവർക്ക് ഏറ്റവും ഉയർന്ന സ്വർഗത്തിൽ കടലിന് അഭിമുഖമായി മുറി. 2 മോശം പ്രവൃത്തിക്ക് അതിന് തൊട്ടു താഴെ, 3 മോശം പ്രവൃത്തിക്ക് അതിനു തൊട്ടു താഴെയുള്ള സ്ഥലം. പക്ഷെ ഒരു തെറ്റും ചെയ്യാത്തവർക്കുള്ള മുറി ഇവിടെയില്ല. എന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. ഇങ്ങനെ എത്തുന്ന ആദ്യത്തെ ആളാണ് നിങ്ങൾ. ശങ്കരൻപിള്ള പറഞ്ഞു, എന്ത് അസംബന്ധമാണിത്! ഭൂമിയിലെ ആരും എന്റെ ഒപ്പമുണ്ടാകാൻ ആഗ്രഹിച്ചില്ല. കാരണം ഞാൻ അത്ര നല്ലവനായിരുന്നു. സ്വർഗത്തിലെത്തുമെന്ന പ്രതീക്ഷയോടെ ഞാൻ ജീവിച്ചു. ഇവിടെയും പ്രശ്നം. അപ്പോൾ മാലാഖമാർ ചർച്ച ചെയ്തു. അവരൊരു തീരുമാനത്തിലെത്തി. മിസ്റ്റർ പിള്ള, നിങ്ങൾ വിഷമിക്കേണ്ട, ഒരു പരിഹാരമുണ്ട്. നിങ്ങളുടെ ശരീരത്തിന് കേടുവന്നിട്ടില്ല. നിങ്ങൾക്ക് 3 മണിക്കൂറുകൾ കൂടി ആയുസ് നൽകാം. ഒരു മോശം പ്രവൃത്തി മാത്രം ചെയ്യൂ. ഏറ്റവും ഉയർന്ന സ്വർഗം നൽകാം, ഒന്നും നഷ്ടപ്പെടില്ല. അങ്ങനെ ശങ്കരൻ പിള്ള ഇവിടെ ജീവനോടെ തിരിച്ചെത്തി. എങ്ങനെയൊരു മോശം പ്രവൃത്തി ചെയ്യാമെന്ന് അയാൾ ചിന്തിച്ചുകൊണ്ടിരുന്നു. 1.5 മണിക്കൂർ സമയം കടന്നുപോയി. നോക്കൂ, അയാൾക്കിതിൽ നിങ്ങളെപ്പോലെ പരിചയസമ്പത്തൊന്നുമില്ല. 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അയാൾ ഓർത്തു, തന്റെ അയൽവക്കത്ത് ഒരു സ്ത്രീയുണ്ട്, വളരെ പ്രായമായൊരു സ്ത്രീ. അയാൾക്ക് നേരെ അവർ ആകർഷകമായ നോട്ടങ്ങൾ എറിഞ്ഞിരുന്നു. ഒരു നല്ല മനുഷ്യനായതിനാൽ അദ്ദേഹം ആ വഴിക്ക് നോക്കിയില്ല. അപ്പോൾ അയാൾ ചിന്തിച്ചു, വ്യഭിചാരം ഒരു മോശം പ്രവൃത്തിയാണ്. നോക്കൂ, സ്വർഗത്തിലെത്താൻ വേണ്ടി അയാൾക്ക് ആവശ്യമായതെല്ലാം ചെയ്യേണ്ടതുണ്ട്. അയാൾ ആ സ്ത്രീയെ അന്വേഷിച്ചിറങ്ങി. അവരുടെ കതകിൽ ചെന്നു മുട്ടി. അവർ വന്ന് വാതിൽ തുറന്നു. അപ്പോൾ ശങ്കരൻപിള്ള പറഞ്ഞു, എനിക്ക് നിങ്ങളെ വേണം. എന്തുപറ്റി മിസ്റ്റർ പിള്ള? ഇന്നലെ വൈകുന്നേരം നിങ്ങൾ മരിക്കാൻ കിടക്കുകയാണ് എന്നാണല്ലോ അവർ എന്നോട് പറഞ്ഞത്. ഇപ്പോൾ എന്തുപറ്റി? അതിൽ കാര്യമില്ല, എനിക്കിപ്പോൾ നിങ്ങളെ വേണം. അയാൾ അകത്തേക്ക് പോയി. പിന്നെ എല്ലാം പ്രകൃതിയുടെ വഴിക്കായി അവർക്കിടയിലെല്ലാം സംഭവിച്ചു. അയാൾക്ക് അവരുടെ വീട്ടിൽ വെച്ച് മരിക്കാൻ താൽപ്പര്യമില്ല. സമയം കടന്നുപോകുന്നു. അയാൾ അവരോട് പറഞ്ഞു, എനിക്ക് പോകണം. അയാൾ വാതിൽക്കലെത്തിയപ്പോൾ അദ്ദേഹത്തെ യാത്രയാക്കുവാൻ അവരുമെത്തി. അവർ പറഞ്ഞു, മിസ്റ്റർ പിള്ള, നിങ്ങൾക്കറിയാമോ നിങ്ങൾ എത്ര നല്ല കാര്യമാണ് ചെയ്തതെന്ന്? ഒരു നല്ല പ്രവൃത്തി കൂടി.
അതിനാൽ നല്ലവരായ ആളുകൾ ഇവിടെയും അവിടെയും ഒന്നും നേടില്ല. നിങ്ങളിലെ നന്മയല്ല മുക്തിയിലേക്ക് നയിക്കുന്നത്. നിങ്ങളിലെ നന്മ മറ്റൊരാളുമായി താരതമ്യം ചെയ്യുമ്പോൾ മാത്രമാണ് ഉണ്ടാകുന്നത്. നിങ്ങളിലെ നന്മ മറ്റൊരാളുമായി താരതമ്യപ്പെടുന്നതിലാണ്. ഇത് നന്മയല്ല, ഇതൊരു തരം രോഗമാണ്. ഇതിങ്ങനെയാണ്. ഇന്ന് ആളുകൾ ഇങ്ങനെയായി തീർന്നിരിക്കുന്നു. അവർ സന്തുഷ്ടരാണ്. അവർക്ക് ആനന്ദമറിയില്ല. മറ്റുള്ളവർക്കില്ലാത്ത കാര്യങ്ങൾ തങ്ങൾക്കുള്ളതിലാണ് അവരുടെ സന്തോഷം. അല്ലേ? നോക്കൂ, ഇപ്പോൾ നിങ്ങളെല്ലാം വിശന്നിരിക്കുന്നു. എന്നാൽ എന്റെ വയർ നിറഞ്ഞിരിക്കുന്നു. ഞാൻ വളരെ സന്തുഷ്ടനാണ്. കാരണം ആർക്കും ഭക്ഷണമില്ല, എന്നാൽ ഞാൻ ഭക്ഷണം കഴിച്ചു. ഇത് സന്തോഷമാണോ രോഗമാണോ? മാനവവംശം നേരിടുന്ന രോഗമാണിത്. മിക്ക ആളുകളും ഇതിനെ സന്തോഷമെന്ന് കരുതുന്നു. അങ്ങനെയല്ലേ?